അഡ്വക്കേറ്റ് SHONE GEORGE, ഈ മെക് 7 എന്ന ഒരു വ്യായാമ സംവിധാനം അവിടെ നടന്നു. ഓക്കെ, അത് നടന്നു. പക്ഷെ അത് വിവാദത്തിലേക്ക് വരുന്നത് നമുക്കറിയാം. CPM-ന്റെ ജില്ലാ സെക്രട്ടറി തന്നെ ഇതിന്റെ രീതികൾക്ക് ഒരു തീവ്രവാദ സംഘടനയുമായി ചില സമാനതകൾ കാണുന്നു എന്ന് പറഞ്ഞതോടെയാണ് ഇത് വിവാദമാകുന്നത്, ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നത്. പിന്നീട് ഇതൊരു വിഷയമേ അല്ല. ഇന്നിപ്പോൾ CPIയുടെ മുഖപത്രമായ ജനയുഗത്തിൽ പറയുന്നത് വ്യായാമമല്ലേ, അതിലെന്ത് ജാതിയും മതവും എന്നൊക്കെയാണ്. പക്ഷേ കേന്ദ്ര ഇന്റലിജൻസ് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഒന്ന് ശ്രദ്ധിക്കണമെന്ന്. ഇതിപ്പോൾ നിർദ്ദേശം അവഗണിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇതിന് പ്രവർത്തന അനുമതി നൽകിയത്, ഇത് നടക്കാനുള്ള അനുമതി നൽകിയത്. അത് നടന്നതിന് ശേഷം ചില സംശയങ്ങൾ പറയുന്നു, പിന്നീട് പിൻവലിക്കുന്നു. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, തീവ്രവാദ ശക്തികൾക്ക് വളരാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയല്ലേ?
ഇവിടെ നമുക്ക് പ്രകടമായി CPM-നുള്ളിലും കോൺഗ്രസിനുള്ളിലുമൊക്കെ ഈ കാലഘട്ടങ്ങളിലൊക്കെ കഴിഞ്ഞ 2 വർഷക്കാലം എടുത്ത് നോക്കിയാൽ പലപ്പോഴും പല പ്രതികരണങ്ങളുമായി നേതാക്കൾ തുടക്കത്തിൽ രംഗത്തെത്തുമെങ്കിലും പിറ്റേ ദിവസം ഇവരെല്ലാം മലക്കം മറിയുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം വഖഫ് ഭേദഗതി ബില്ലിൽ അദ്ദേഹം അവിടെ മുനമ്പം ജനതയെ അനുകൂലിച്ച് നിലപാട് സ്വീകരിച്ചു. പിറ്റേ ദിവസം ലീഗിന്റെ സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ മാറ്റുകയാണ്. ഇതൊരു സമ്മർദ്ദ രാഷ്ട്രീയ തന്ത്രമായി മാറുന്നു. ഇത്തരം ഗ്രൂപ്പുകൾക്കെതിരെ, പ്രത്യേകിച്ചും ഈ വിഘടനവാദ രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെ പ്രതികരിക്കാനുള്ള ആർജവമില്ലാതെ ആയി പോകുന്നു. CPM ഒരു കാലത്ത് നമുക്കറിയാം ഇത്തരം സംഘടനകൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്ന പ്രസ്ഥാനമായിരുന്നു. ഇന്ന് അവർക്കെല്ലാം അവരുടെ ഭരണ സ്വാധീനം ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളിൽ ഒരു തരത്തിലും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് CPM അധപ്പതിച്ചിരിക്കുന്നു എന്ന് കാണുന്നത് ഏറ്റവും വലിയ ഗൗരവപരമായ വിഷയമാണ്. സംസ്ഥാനം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്തരത്തിലുള്ള ഒരു വ്യായാമ സംഘടനയെങ്കിൽ പേര് പറഞ്ഞാൽ പോലും അതിന്റെ പുറകിൽ ഒളിഞ്ഞിരിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിനെ, അങ്ങനെ തന്നെ ഞാൻ പറയുകയാണ്, അതിന്റെ പുറകിൽ ഒളിച്ചിരിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിനെ തിരിച്ചറിയണമെന്ന് ഇവിടെ പറഞ്ഞത് നമ്മളാരുമല്ല, CPM തന്നെയാണ്. അപ്പൊ അവര് പറയുകയും പറഞ്ഞതിന്റെ പിറ്റേ ദിവസം രാവിലെ നിലപാട് തിരിച്ചുകയും ചെയ്യുന്ന രീതിയിലേക്ക് ഇവർ സമ്മർദ്ദ ഗ്രൂപ്പായി മാറിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ പുറകിലുള്ള രാഷ്ട്രീയവും അതിന്റെ പുറകിലുള്ള മതവും നമ്മൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു തന്നെ ചെയ്യുന്നു.
അതായത് ഈ CPM ജില്ലാ സെക്രട്ടറി ആ വാക്കുകൾ പിന്നീട് തിരുത്തിയപ്പോൾ തന്നെ നമുക്ക് വ്യക്തമായതാണ്, അത് അറിയാതെ ഒന്ന് പ്രതികരിച്ചു പോയതാണ്. കൃത്യമായ നിർദ്ദേശങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അറിയാതെ ഒന്ന് പ്രതികരിച്ച്, അല്ലെങ്കിൽ CPM-ന്റെ ഭാഗത്ത് നിന്ന് അറിയാതെ ഒന്ന് പ്രതികരിച്ചു പോയതാണെന്ന് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് വായടപ്പിക്കുന്ന കാര്യങ്ങളുണ്ടായി. പക്ഷേ മനസ്സിലാക്കേണ്ടത്, ഈ കേന്ദ്ര ഇന്റലിജൻസിന്റെ നിർദ്ദേശം നിലനിൽക്കെ എന്തുകൊണ്ടൊന്ന് നിരീക്ഷിക്കാൻ പോലും സർക്കാർ തയ്യാറായില്ല എന്നുള്ളതാണ്. അതിന് കൃത്യമായി അജണ്ട ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കണ്ടേ?
അല്ല, 100%. ഇത് ഇവിടെ മാത്രമല്ലല്ലോ, കേരളത്തിൽ ഉടനീളം നടക്കുന്ന ഇത്തരം സംഘടനകളുടെ ഇവിടെ എടുത്തു പറയേണ്ട സംഘടനകൾ നമുക്കറിയാം. രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുള്ള നിരവധി സംഘടനകളെ അതിസൂക്ഷ്മമായി നിരീക്ഷിക്കണമെന്നുള്ള നിർദ്ദേശം ലഭിച്ചിട്ടും അതിൽ നല്ലൊരു ശതമാനവും ആളുകളും വളരെ സുഗമമായി അവരുടെ സംഘടനാ പ്രവർത്തനം, രാജ്യവിരുദ്ധ പ്രവർത്തനം കേരളത്തിൽ നടക്കുകയാണ്. ഒരു കാര്യം തീർത്തു പറയാം, ഇന്ത്യ മഹാരാജ്യത്ത് കാശ്മീർ ഒരു കാലത്ത് കാശ്മീരിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്ന നാടായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്കതിന് നൂറുകണക്കിന് തെളിവുകളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിനിടയിലേക്ക് വലിയ രീതിയിലുള്ള പ്രചരണം ഇവർ അയച്ചുവിടുകയാണ്. ഇവിടെ നരേന്ദ്രമോദി ഭരിക്കുന്ന ഈ രാജ്യത്ത് ഇത് നമ്മൾ രണ്ടാം നിര പൗരന്മാരാണെന്നും ഇവിടെ മുസ്ലിം സഹോദരങ്ങൾ സുരക്ഷിതരല്ല എന്നുള്ള ഭീതി ജനിപ്പിക്കുകയാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട, ഇവിടെ എന്നെ കേൾക്കുന്ന നല്ലവരായ ഇസ്ലാം സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇത് ഈ രാജ്യത്തിനും സമുദായത്തിനും വിരുദ്ധമായിട്ടുള്ള ശക്തികളാണ്. അവര് ഇവിടെ നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഈ ഭീതി ജനിപ്പിച്ചുകൊണ്ട്, നമുക്കറിയാം 10.5 വർഷമായി നരേന്ദ്രമോദി ഭരിക്കുന്നു. ലോകത്ത് ഇന്ന് ഇസ്ലാം സഹോദരങ്ങൾ ഏറ്റവും സമാധാനകരമായി ജീവിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. അത് മനസ്സിലാക്കാതെ വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള ശക്തികളുടെ പ്രചരണങ്ങളിൽ ഇവിടുത്തെ സമൂഹം പെട്ടുപോകരുത്. ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെ പ്രതികരിക്കുവാൻ, ഇത്തരത്തിലുള്ള വർഗീയ സംഘടനകൾക്കെതിരെ പ്രതികരിക്കാൻ മുസ്ലിം സമുദായം ഉണരണം എന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
അത് താങ്കൾ പറഞ്ഞത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. ഈ വിഷയത്തിൽ ഇതിലൊക്കെ ഒളിഞ്ഞിരിക്കുന്ന ഒരു തീവ്രവാദ നിലപാട് കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് അത് ആരായാലും, അത് ഏത് മതത്തിൽപ്പെട്ടവരായാലും ഏത് ജാതിയിൽപ്പെട്ടവരായാലും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യമാണ്. വളരെ നന്ദി അഡ്വക്കേറ്റ് SHONE GEORGE.